അപ്പോൾ വണ്ടിയുടെ നെഗറ്റീവ് ചോദിക്കുകയാണെങ്കിൽ നെഗറ്റീവായിട്ട് പറയാനുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും വണ്ടിക്ക്?
നെഗറ്റീവ് എന്ന് പറയുമ്പോൾ വണ്ടീൻ്റെ അത്യാവശ്യം റോഡ് സൈഡിൽ നിന്നൊക്കെ ഇറങ്ങിയേക്കൂലേ, ഇറങ്ങി ഇന്ന് തിരിച്ച് കയറുമ്പോൾ തന്നെ ഈ വണ്ടീൻ്റെ ഡ്രോബാക്ക് ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക്, അതെ, ഇപ്പം നമുക്ക് എന്തെങ്കിലും നോക്കാനുണ്ടെങ്കിൽ
ആ ആ ഫ്രണ്ടിൽ തന്നെ നോക്കുമ്പോൾ ഡ്രോബാക്ക് ഉണ്ട് ഉണ്ടല്ലേ? ആ, അതായത് മറ്റ് വണ്ടികളെ പോലെ നമുക്ക് ബാക്കിലേക്ക് തിരിഞ്ഞ് തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല.
തുറക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഹാങ് ചെയ്തിടാം, പിന്നെ ഇത് ഇവിടെ ഹാങ് ചെയ്തിടാം.
പിന്നെ ഒരു കൊടുക്കും. ആ ആ അപ്പോൾ നമ്മുടെ കയ്യിൽ ഫോണില്ലെങ്കിൽ നമ്മ തീപ്പെട്ടി എടുക്കാൻ പറ്റില്ല, തീപ്പെട്ടി.
ഫോണില്ലെങ്കിൽ തീപ്പട്ടിയായിട്ട് നോക്കാം.
Hi all, welcome back to our channel. It's me Ajas. ഇന്നൊരു user review ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ അടുത്തുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പുതിയ മോഡലായ Honda Dio one twenty ഫൈവിൻ്റെ ലേറ്റസ്റ്റ് വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വണ്ടിയുടെ user review ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്കൂട്ടർ സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ കാലങ്ങളിൽ തുടങ്ങിയടക്കൊക്കെ നൂറ് സി സി സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ വൺ സിക്സ്റ്റി സി സി വരെ വന്നിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന സെഗ്മെൻറ്റാണ് one ten and one twenty five. ഇപ്പോൾ one twenty five C C എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് കോമ്പറ്റീറ്റേഴ്സുടെ വണ്ടികളും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഹോണ്ടയുടെ Dio one twenty five വണ്ടിയാണ്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അതിൻ്റെ സ്റ്റാൻഡേർഡ് വേരിയൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓണറെ വിളിച്ചിട്ട് ഈ വണ്ടിയുടെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട് എല്ലാം ചോദിച്ചറിഞ്ഞാലോ. അപ്പോൾ നമുക്ക് ഓണറെ വിളിക്കാം. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ഓണർ അജിഫർ, നമ്മുടെ ഒരു സുഹൃത്താണ്. ഇദ്ദേഹത്തെ യാദൃശികമായിട്ട് ഒരു നമ്മൾ അല്ലെ ടീ കഫേ നമ്മുടെ ചായക്കടയിൽ വെച്ച് ഇന്നലെ കാണുകയും അപ്പം തന്നെ അങ്ങ് പിടിച്ചുകൊണ്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ ഡിയോ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഡിയോ ഇപ്പോൾ ഒക്ടോബർ പതിനഞ്ചിന് എടുത്താണ് വണ്ടി.
ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിന്. അജിഫറിൻ്റെ സ്ഥലം ചോദിക്കാൻ മറന്നുപോയി, കളമശ്ശേരി തന്നെയാണ് അല്ലേ?
അതെ, ശരി തന്നെ.
ആ, പിന്നെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കാൻ മറന്നു. എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ ഇസഡിൻ്റെ കമ്പനിയിലാണ്, പൗഡറിൻ്റെ
ആ, പൗഡറിലെ അതിൻ്റെ മാർക്കറ്റിംഗ്. ആ
പെർഫ്യൂംസ്, സോപ്പ് ഇതൊക്കെ സെയിൽസിലാണ്.
ഓക്കെ ഓക്കെ, അതാണ് സംഭവം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ എടുത്ത വണ്ടിയാണ്.
അതെ,
എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി?
ഒരു നാല് നാന്നൂറ്.
നാലായിരത്തി നാനൂറായിട്ടുണ്ട്.
അതെ, ഇത് നമ്മുടെ ആലുവ ആര്യഭംഗി.
ഏത് ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്തത്? ആലുവ ആര്യഭംഗിയിൽ നിന്നാണ് എടുത്തത്. എങ്ങനെയുണ്ടായിരുന്നു അവരുടെ ഒരു ഡീലിങ്സും കാര്യങ്ങളും വണ്ടി എടുക്കാൻ പോയപ്പോൾ?
ഡീലിങ്സ് <laughs> കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് അല്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്?
ആ, സാറ്റിസ്ഫൈഡ് ആണ്.
ആ, അപ്പോൾ ബുക്കിംഗ് ഉണ്ടായിരുന്നു വണ്ടിക്ക്?
വണ്ടിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ബുക്കിംഗ് ഉണ്ടായി.
അപ്പോൾ എന്തുകൊണ്ട് ഈ വണ്ടി എടുത്തു? ഹോണ്ട എന്ന ബ്രാൻഡുള്ള വിശ്വാസം കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടോ ഇതിന്?
ഇതിൻ്റെ വിശ്വാസം ബ്രാൻഡ് തന്നെയാണ്, അറിയാലോ എല്ലാവർക്കും. നമുക്കിടയിലുള്ള ഒരു ബ്രാൻഡാണല്ലോ ഹോണ്ട എന്നുള്ളത്.
ആ, ഹോണ്ട എന്ന ബ്രാൻഡാകുമ്പോൾ വർഷങ്ങളായിട്ട് നമുക്കിടയിലുള്ള ബ്രാൻഡാണ്.
അതെ, പിന്നെ ഈ വണ്ടീനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വേറെ സെഗ്മെൻറ്റ് എൻഡോർക്കായാലും അതിനൊക്കെ റേറ്റ് കൂടെ, ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റേറ്റ് വ്യത്യാസമുണ്ട്, നല്ല രീതിക്ക് വ്യത്യാസമുണ്ട്.
പിന്നെ വ്യത്യാസമുണ്ട്. ആ
പിന്നെ അതിന് മൈലേജും അറിയാലോ.
ആ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് എന്തുകൊണ്ടും നല്ല ഇത് വണ്ടി തന്നെയാണെന്ന് എനിക്ക് തോന്നി.
അതായത് ഇത്ര വില കൊടുത്ത വണ്ടി എടുത്തിട്ട് മൈലേജ് ഇല്ലാത്ത വണ്ടി എടുത്തിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഈ വണ്ടി എടുത്തത്.
ആ പെട്രോളിൻ്റെ ഒക്കെ വിലയൊക്കെ അറിയാലോ,
ആ, ഇപ്പോഴത്തെ വില അനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് മൈലേജ് വണ്ടി വേണം.
മൈലേജ് ആവശ്യമാണ്.
ആ, അതായത് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഈ വണ്ടിക്ക് ഏകദേശം അമ്പത് അമ്പത്തഞ്ച് മൈലേജ് കിട്ടുന്നുണ്ട്.
ആ,
മറ്റ് one twenty five C C സെഗ്മെൻറ്റിൽ maximum average ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ആണ് കമ്പനി പറയുന്നത്.
കമ്പനി പറയണം.
അപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ഓടിക്കലനുസരിച്ച് വണ്ടി നല്ല നല്ല പോക്ക് വേണമെങ്കിൽ മൈലേജും കാര്യം കിട്ടില്ല. മൈലേജ് മെയിൻ കൺസേൺ ആണല്ലേ.
ആ,
എത്ര ഡിലേ ഉണ്ടായിരുന്നു?
ഡിലേ ഒരു one week ഉള്ളിൽ എടുത്ത് തന്നു.
One week delay ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഉദ്ദേശിച്ച കളർ ഇത് തന്നെയായിരുന്നു അതോ വേറെ ഏതെങ്കിലും കളറോ?
അല്ല, ഈ കളർ.
കളർ തന്നെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ ഈ പ്രത്യേക ഈ ഒരു കളറിന് ബുക്കിങ്ങിന് എന്തെങ്കിലും ഡീൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ചില പ്രത്യേക കളറിന് അവർ കുറച്ച് വെയിറ്റിംഗ് പീരീഡ് വരാറില്ല.
ഏ, ഇല്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
വണ്ടിക്ക് എന്ത് വില വന്നു?
ഇത് ഒന്നേ പതിമൂന്ന് ആ റേഞ്ച് വന്ന്.
അതായത് ഓൺ റോഡ്, അതായത് with insurance, R T O charge എല്ലാം കൂടി.
ആ ഉം.
ഇപ്പോൾ അഞ്ച് വർഷം ഇൻഷുറൻസ് ആണല്ലോ, ഒരു വർഷം ഫുള്ളും ബാക്കി തേർഡ് പാർട്ടിയും, അങ്ങനെ ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ ഏകദേശം വണ്ടിക്കായിട്ടുണ്ട്.
അതെ. ഉം. ആയിട്ട്.
അപ്പോൾ ഞാൻ ആദ്യം ഇൻട്രോ പറഞ്ഞ പോലെ ഈ വൺ ട്വൻറ്റി ഫൈവ് സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ബ്രാൻഡ് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്.
ഉം.
അതിൽ തന്നെ ഇപ്പോൾ ഈ ഒരു ബ്രാൻഡാണെങ്കിൽ തന്നെ ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ഉണ്ട്, Dio one twenty five ഉണ്ട്, പിന്നെ എൻടോർക്ക് ഉണ്ട്, പിന്നെ ജൂപ്പിറ്റർ ഉണ്ട്, പിന്നെ സുസൂക്കിയിലുണ്ട്, യമഹ ഉണ്ട്, അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്നൊരു വേരിയൻ്റാണ് ഇപ്പോൾ വൺ ട്വൻറ്റി ഫൈവ്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ യുവാക്കളടക്കം, താങ്കളെ പോലെ യുവാക്കളടക്കം എല്ലാവരും ഈ ഒരു വണ്ടി എടുക്കുന്നത് വണ്ടിയുടെ പവറും കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വൺ ട്വൻറ്റി ഫൈവ് സെഗ്മെൻറ്റ് വരുമ്പോൾ വേറെ ഏതെങ്കിലും ബ്രാൻഡിൽ പോയിട്ട് അടുത്ത വണ്ടി നോക്കിയായിരുന്നു നിങ്ങൾ?
ആ നോക്കിയായിരുന്നു.
ഏതൊക്കെ വണ്ടി നോക്കി?
ഞാൻ യമഹേൻ്റെ റേ നോക്കിയായിരുന്നു.
ഓക്കെ,
പിന്നെ എൻടോർക്ക് നോക്കി.
എൻടോർക്ക് നോക്കി.
ഇതൊക്കെ.
പിന്നെ വേറെ ഏതെങ്കിലും ബ്രാൻഡ് നോക്കിയായിരുന്നോ?
ഇല്ല, വേറെ ഒന്നും നോക്കിയില്ല.
ആക്സസ് വല്ലതും നോക്കിയായിരുന്നോ?
ഇല്ല, ആക്സസ് നോക്കിയില്ല.
അപ്പോൾ ഈ ഒരു രണ്ട് ബ്രാൻഡ് നോക്കിയായിരുന്നു. ആ രണ്ട് ബ്രാൻഡും പോയി ഓടിച്ചപ്പോൾ അവിടുത്തെ എങ്ങനെയായിരുന്നു അനുഭവം കാര്യങ്ങളും?
അടുത്ത വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ ഇതിനെ വെച്ച് നോക്കുമ്പോൾ പവർ കൂടുതലുണ്ട് വണ്ടിക്ക്.
ആ, രണ്ട് വണ്ടിക്കും പവർ ഉണ്ട്,
ആ പിന്നെ യമഹേൻ്റെ റേ ആണെങ്കിൽ വണ്ടിക്ക് വെയിറ്റ് ഇല്ലാത്ത കാരണം ചെറിയൊരു ഭയങ്കര കുടുക്കമാണ്.
കൊടുക്കണം.
ആ ഇതിനങ്ങനെയില്ല, ഇത് നല്ല സ്റ്റെബിലൈസ് ആണ് വണ്ടി.
ആ, സ്റ്റെബിലൈസ് ആണ്.
അതെ.
എൻടോർക്ക് ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻടോർക്കാണ് എടുക്കുന്നത്.
ആ
അപ്പോൾ അതിനെ അത് ഓടിച്ചപ്പോൾ എന്ത് തോന്നി?
എൻടോർക്കിന് പവറൊക്കെ ഉണ്ട്.
ആ
പക്ഷെ എല്ലാവരുടെ അടുത്തും ചോദിച്ചപ്പോഴാണ് അതിന് മൈലേജ് ഭയങ്കര കുറവാണ്, പെട്രോൾ കുടിക്കുമെന്ന് പറയാം.
ആ മൈലേജ് എൻടോർക്കിന് പൊതുവേ ഒരു നാൽപ്പത് കിട്ടി കിട്ടി. കാരണം എൻ്റെ കയ്യിൽ എൻടോർക്ക് ഉണ്ടോളൂ എനിക്കറിയാം.
ഉം.
ഇപ്പോൾ ഈ വണ്ടിയുടെ മൈലേജിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഇതിന് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഇതിനൊരു ഒരു അമ്പത്തി മൂന്ന് അമ്പത് ലോങ് ഒക്കെ പോയി അമ്പത്തഞ്ച് കിട്ടുമെന്നൊക്കെ പറയണ്ട കേട്ടോ.
അമ്പത് ആവറേജ് എങ്ങനെയായാലും. ആ, അമ്പത്തഞ്ച് അമ്പത് ഏകദേശം അമ്പത് നമുക്ക് മൈലേജ് പറയാം.
ഓക്കെ. ആ
അപ്പോൾ റൈഡിങ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ ഒരു എൻടോർക്കും മറ്റു വണ്ടിയൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത ആളെ വേണ്ടി ചോദിക്കുകയാണ്, ഹൈവേയിലൊക്കെ പോകുമ്പോൾ എങ്ങനെയുണ്ട്? പവറൊക്കെ ഉണ്ടോ?
ഹൈവേയിൽ പോകുമ്പോൾ അത്യാവശ്യം പവർ ഉണ്ട്. ഈ കേരളത്തിലെ റൂട്ടിൽ ഓടിക്കാൻ പറ്റുന്ന പവറൊക്കെ ഉണ്ട്.
പവറൊക്കെ ഉണ്ട്. അത്യാവശ്യം പുള്ളിങ് ഉണ്ടോ? നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടോ അത്യാവശ്യം വണ്ടി കയറ്റടിക്കാൻ?
ആ, അത്യാവശ്യം പുള്ളിങ് ഉണ്ട്, പുള്ളിങ് ഉണ്ട്.
പുള്ളിങ് കാര്യങ്ങളുണ്ട്.
ഉം.
മൈലേജ് കിങ്ങാണ് പറയുകയാണെങ്കിൽ.
ആ അത്യാവശ്യം മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്. ലോങ് പോയിട്ടുണ്ടെങ്കിൽ മൈലേജ് കിട്ടും.
അപ്പം മൈലേജ് മാത്രം നോക്കിയതാണ് നോക്കിയിട്ടാണ് ഇത് ബ്രാൻഡിലേക്ക് മാറിയത്.
അല്ല, ഞാനിതിൻ്റെ എനിക്ക് എൻടോർക്കിൻ്റെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ അത് ഇതൊക്കെ വെച്ച് മൈലേജൊക്കെ നമുക്ക് എല്ലാം മുഖ്യമുള്ളൂ ഒക്കെ വെച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ സൗണ്ട് വ്യത്യാസമുണ്ട് പഴയ ഡിയോനെക്കാട്ടും.
ആ സൗണ്ട് ഒന്ന് നമുക്കൊന്ന് കേൾപ്പിച്ചാലോ?
കേൾക്കാല.
എങ്ങനെയുണ്ട് സൗണ്ട് നോക്കട്ടെ. പുതിയ പുതിയ ഡിയോയുടെ സൗണ്ട് എങ്ങനെ നോക്കാം. ഇതാണ് സൗണ്ട്.
അതെ
ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി സൗണ്ട് വരുമല്ലോ. ആ, നമ്മുടെ എൻടോർക്ക് വെച്ച് നോക്കുമ്പോൾ ആ ഒരു മോഡൽ സൗണ്ട് വരുന്നുണ്ട്.
അതെ അതെ.
സൗണ്ടിലാണ് നിങ്ങൾ വീണ വീണത്.
സൗണ്ടില് ആ സൗണ്ട്.
ആ, വിലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനിപ്പോൾ ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപയാണ് ഓൺ റോഡ് ആയത്.
ആ
ആ ഒരു പ്രൈസിനുള്ള എല്ലാ കാര്യങ്ങളും ഈ വണ്ടിയിലുണ്ടോ നമുക്ക് പറയണമെങ്കിൽ? എന്തെങ്കിലും ഡ്രോബാക്ക് ആയിട്ട് പറയാനുണ്ടോ?
ഡ്രോബാക്ക് ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക്, അതെ,
ഫ്രണ്ടിൽ തന്നെ നോക്കുമ്പോൾ ഡ്രോബാക്ക് ഉണ്ടല്ലേ? എന്താ ഡ്രോബാക്ക് ഞാൻ പറയണോ?
ബ്രേക്ക് മറ്റേ എ ബി എസിൻ്റെ ഡിസ്ക് ബ്രേക്ക്.
ബ്രേക്ക്, ഡിസ്ക് ബ്രേക്ക് വരുന്നില്ല.
ആ
ഏകദേശം ഇപ്പോൾ ഈ ഒരു one twenty five C C segment എല്ലാ വണ്ടിക്കും ഡിസ്ക് ബ്രേക്ക് വരുമ്പോൾ ഈ ഒരു വേരിയൻറ്റ് ഡിസ്ക് ബ്രേക്ക് വരാത്ത എന്താണെന്ന് അതിശയമായിട്ടുണ്ടാവും. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വില ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ്.
ഉം.
ഏകദേശം എണ്ണായിരം രൂപ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഡിസ്കിൻ്റെ ഒരു വേരിയൻറ്റ് ഇറങ്ങുന്നുണ്ട്, സ്മാർട്ട് വേരിയൻറ്റ്.
ആ
അപ്പോൾ എന്തുകൊണ്ട് ആ ഒരു വാഹനം സെലക്ട് ചെയ്തില്ല?
ഇപ്പൊ ഡിസ്കിൻ്റെ, ഇപ്പൊ എനിക്ക് ഡിസ്ക് വേണമെന്നുണ്ടായി.
ആ,
ഇപ്പൊ ഡിസ്കിൻ്റെ എടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് കിക്കർ വന്നില്ല.
കിക്കർ വരുന്നില്ല.
വണ്ടി കീലെസ് ഒക്കെയാണ്, പക്ഷേ കിക്കർ മെയിൻ ആണല്ലോ.
കീലെസ് നമുക്ക് നല്ലൊരു കാര്യമാണ്, പക്ഷേ കിക്കർ വരുന്നില്ല.
അതെ, കിക്കർ വന്നില്ല.
വണ്ടി ആകുമ്പോൾ കിക്കറും കാര്യങ്ങളും അതാണോ അതുകൊണ്ട് എടുക്കാറുന്നത്?
അതെ അതെ, നാളെ എപ്പോഴെങ്കിലും സെൽഫ് വർക്കായില്ലെങ്കിൽ കിക്കർ അടിച്ചെങ്കിലും എടുക്കാല.
കിക്കർ അടിച്ചെടുക്കുക.
ആ
അപ്പോൾ വണ്ടിയുടെ നെഗറ്റീവ് ചോദിക്കുകയാണെങ്കിൽ നെഗറ്റീവായിട്ട് പറയാനുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും വണ്ടിക്ക്?
നെഗറ്റീവ് എന്ന് പറയുമ്പോൾ വണ്ടീൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഭയങ്കര കുറവാണ്.
ഭയങ്കര കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു വണ്ടികളെ അപേക്ഷിച്ചിട്ടാണോ?
ഇതിപ്പോൾ ഇപ്പം നമ്മുടെ അത്യാവശ്യം റോഡ് സൈഡിൽ നിന്നൊക്കെ ഇറങ്ങി നിൽക്കൂലേ, ഇറങ്ങി ഇന്ന് തിരിച്ച് കയറുമ്പോൾ തന്നെ ഈ വണ്ടീൻ്റെ അടി എവിടെയെങ്കിലും പോയി തട്ടും,
ആ, എവിടെ പോ എവിടെയെങ്കിലും ഇങ്ങനെ മുട്ടിയിട്ടുണ്ടോ?
മുട്ടിയിട്ടുണ്ട്.
അപ്പോൾ മുട്ടി കഴിഞ്ഞപ്പോൾ ഒരു പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു വണ്ടി കയറാനൊക്കെ?
പ്രയാസം എന്ന് പറയുന്നത് കയറി പോരും, പക്ഷെ ഒരഞ്ഞാണ് കയറി പോണ.
കയറി പോന്ന്. ആ, അത്യാവശ്യം ഒരക്കൽ പറഞ്ഞിട്ടുണ്ടോ?
ആ ഇതിപ്പോ മറ്റേ യമഹേൻ്റെ റേൻ്റെ അത്ര പോലും ഇതില്ല, ക്ലിയറൻസ് ഇല്ല.
ക്ലിയറൻസ് ഇല്ല, ക്ലിയറൻസ് ഇല്ല, ക്ലിയറൻസ് കുറവാണെന്നാണ് പറയാനുള്ളത്.
അതെ, അടി എപ്പോഴും തട്ടലാണ്. ചില്ലറ എന്തെങ്കിലുമൊക്കെ അടി ഒരു ചാടിയിട്ടുണ്ടെങ്കിൽ
ആ,
തട്ടും അടി.
തട്ടും, അടി തട്ടും. വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് പറയാനുണ്ടോ വണ്ടിക്ക്?
വേറെ ഡ്രോബാക്ക് ആയിട്ട് ഒന്നും പറയാനില്ല.
ഓടിച്ചു നോക്കിയപ്പോൾ എന്തെങ്കിലും വേറെ കംപ്ലൈൻറ്റ്സ്? പവർ ഓക്കെയാണ്, മൈലേജ് ഓക്കെയാണ്.
പവറൊക്കെ ഓക്കെയാണ്.
സർവീസ് കോസ്റ്റ് നോക്കിയാണെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുണ്ടാവും.
ആ കഴിഞ്ഞു.
ഫസ്റ്റ് സർവീസിൽ അധികം ഏകദേശം അഞ്ഞൂറ് താഴെ അല്ലേ? അത്രയല്ലേ വരുള്ളൂ, അഞ്ഞൂറ് താഴെ വരുള്ളൂ.
ആ അഞ്ഞൂറ് രൂപ. ആ
പിന്നെ വേറെ കാര്യം ചോദിക്കാൻ മറന്നുപോയി, അപ്പോൾ ഇതിൻ്റെ കോമ്പറ്റീറ്ററായിട്ട് ഒരുപാട് വണ്ടികൾ ഓടിക്കുകയും ചെയ്തല്ലോ.
ഉം. ആ
അപ്പോൾ ആ വണ്ടികൾ സെലക്ട് ചെയ്യാതിരിക്കാൻ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ?
ആ, അത് ഇതിന് വെയിറ്റ് ഉണ്ട് കുറച്ച്.
വെയിറ്റ് ഉണ്ട്,
ആ, പിന്നെ സൗണ്ട്, ആ പിന്നെ മൈലേജ്.
സൗണ്ട്, ആ സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബ്രേക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഡിസ്ക് ബ്രേക്ക് ഇല്ലാത്തൊരു നെഗറ്റീവായിട്ട് പറഞ്ഞല്ലോ. അങ്ങനെ നോക്കുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടോ വണ്ടി ഓടിക്കാൻ നേരത്ത്?
ഇത് ഡിസ്ക് ഇല്ലാത്ത ഭയങ്കര ഒരു കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാണ് ആ ഫീലിംഗ്?
ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം സ്പീഡിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ബ്രേക്കിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്ക് ആണെങ്കിൽ ഒരു കോൺഫിഡൻസ് ആണ്.
ആ,
ഇത് ആ ഒരു പിടിക്കുമ്പോൾ ഒരു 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 ഭയമുണ്ട്.
ഭയമുണ്ട്, ഒരു ഭാഗ്യമാണ് വേണ്ടത്.
ആ അതെ അതെ, പിടിച്ചാൽ കിട്ടും.
ഭാഗ്യം ഉണ്ടെങ്കിൽ പിടിച്ചാൽ കിട്ടി. അത് വളരെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്.
ഡിസ്ക് ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു.
ബെറ്റർ ആയിരുന്നു, പക്ഷെ അവർ ഇറക്കാൻ നേരത്തെ അങ്ങനെ ഒരു മോഡലായിട്ട് ഇറക്കിയില്ല.
ഉം.
കാരണം നമ്മ ആദ്യമേ പറഞ്ഞ പോലെ ഡിസ്ക് ഉള്ളപ്പോൾ വണ്ടിക്ക് കിക്കറില്ല, കിക്കർ ഉള്ളപ്പോൾ ഡിസ്ക് ഇല്ല.
അതെ, കിക്കറില്ല.
ആ ഒരു വേരിയൻ്റ് ആയിട്ടാണ് ഇറക്കിയേക്കണത്.
ഇത് രണ്ടും ഉള്ളത് ഇറക്കിയായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും അത് എടുക്കുള്ളായിരുന്നു.
ആ ഓക്കെ.
ഡിസ്കും കിക്കറും ഉള്ളത് എടുക്കുള്ളായിരുന്നു.
അപ്പോൾ അടുത്ത പ്രാവശ്യം എങ്ങനെ അവർ പുതിയ മോഡൽ ഇറക്കാൻ നേരത്ത് ഇത് മാറ്റി ഇങ്ങനെ ഒരു രീതിയിൽ ഇറക്കാൻ ശ്രമിക്കട്ടെ.
എന്തുകൊണ്ടാണ് അവരങ്ങനെ ഇറക്കിയതെന്ന് എനിക്കറിയില്ല.
ആ, കാരണം ടെക്നോളജി കൂടുമ്പോൾ അത്യാവശ്യം സംഭവങ്ങൾ കൊടുക്കുന്നതിന് പകരം അവർ കുറക്കുകയാണ് ചെയ്തത്.
ആ അതെ അതെ
കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ടെക്നോളജി കൂടുമ്പോൾ അവർ കീലെസ് എൻട്രി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഡിസ്ക് ഉണ്ട്. അപ്പോൾ നമ്മ ആദ്യമേ പറഞ്ഞ പോലെ നമുക്ക് കിക്കറില്ല. അങ്ങനെ ഒരുപാട് നെഗറ്റീവ് വണ്ടിക്ക് വരുന്നുണ്ട്.
അതെ.
ഈ വണ്ടിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് സംഭവം എന്താ?
ഞാൻ അത്യാവശ്യം ലോങ്ങൊക്കെ പോകാറുള്ള ഒരാളാണ്.
ആ,
അപ്പം എനിക്കിതിൽ ഏറ്റവും ആ, ഇതായിട്ട് ഇതിൻ്റെ സസ്പെൻഷൻ.
സസ്പെൻഷൻ സെറ്റപ്പാണ്,
അതെ, ലോങ്ങൊക്കെ പോകുമ്പോൾ നല്ല കംഫോർട്ടാണ് വണ്ടിയിൽ.
കംഫർട്ടാണ്.
ആണ്.
അത്യാവശ്യം.
വേറെ എന്താ ഫേവറേറ്റ് ആയിട്ടുള്ള
വേറെ ഇതിൻ്റെ അത്യാവശ്യം മോഡൽ എനിക്കിഷ്ടമാണ്.
മോഡൽ? ഡിസൈൻ എങ്ങനെ ഇഷ്ട- ഇഷ്ടപ്പെട്ട്?
ആ, എനിക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടു വണ്ടീൻ്റെ.
അതായത് പഴയ ഡിയോ വെച്ച് നോക്കുമ്പോൾ വൺ ട്വൻറ്റി ഫൈവ് വന്നപ്പോൾ അത്യാവശ്യം സ്പോർട്ടി ടൈപ്പ് വരെ ചെയ്തിട്ടുണ്ട്, മെച്ചപ്പെട്ടിട്ടുണ്ട്.
ആ, കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. ഉം.
വേറെ ഒരു ഇഷ്ട കാരണം പറയുകയാണെങ്കിൽ മൈലേജ് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ അമ്പത് അമ്പത്തഞ്ച് മൈലേജ് കിട്ടുന്നുണ്ട്.
പിന്നെ മൈലേജ്. അതെ അതെ.
അപ്പോൾ മൈലേജും സസ്പെൻഷനും ഡിസൈനുമാണ് ഇഷ്ടപ്പെട്ടത്.
ആ, പിന്നെ വണ്ടിക്ക് അത്യാവശ്യം വെയിറ്റ് ഉള്ള കാരണം നല്ല സ്മൂത്തായിട്ട് പോവുന്നുണ്ട്.
അങ്ങനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആ ആ പോകുന്നുണ്ട്.
അതെ.
വെയിറ്റ് നമ്മൾ അറിയുന്നില്ല, ആ ഒരു വെയിറ്റ് ഉണ്ടെങ്കിലും
ആ, വണ്ടി ഓ- അറിയൂല.
അറിയില്ല.
ഉം.
അത്യാവശ്യം അത്രയ്ക്ക് വെയിറ്റ് ഒന്നുമില്ല, ഏകദേശം ഒരു നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത്തി ആറ് ആ റേഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വെയിറ്റും തോന്നുന്നു.
ഉം. ഇതിൽ വെയിറ്റ് കുറഞ്ഞ സ്കൂട്ടറൊക്കെ ഉണ്ട്.
ആ സ്കൂട്ടേഴ്സ് ഉണ്ട്.
ആ
അപ്പോൾ വെയിറ്റ് ഉള്ളതുകൊണ്ടും മൈലേജും ഉണ്ട്, ആ, പിന്നെ ഡിസൈനും സസ്പെൻഷനും ആണ് നിങ്ങൾക്ക് വണ്ടിയിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് പറയാനുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ അത്യാവശ്യം ലോങ് ഒക്കെ പോകുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, വണ്ടിയിൽ ലോങ് പോകുമ്പോൾ വണ്ടിക്ക് ആ, കാറ്റ് പിടിക്കാറുണ്ടോ വണ്ടിക്ക്?
ആ, ഞാൻ വണ്ടിയിൽ എഴുപത് കിലോമീറ്റർ സ്പീഡ് വരെ പോയിട്ടുണ്ട്.
ആ അപ്പം ആ ഒരു സ്പീഡിൽ പോകുമ്പോൾ എങ്ങനെയുണ്ട്?
കാറ്റൊന്നും പിടിച്ചിട്ടില്ല. സ്മൂത്തായിട്ട് പോവാ, കുഴപ്പമില്ല.
സ്മൂത്തായിട്ടോ?
ആ, ഇല്ല, വല്ല അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല എഴുപതിൽ.
കാറ്റൊന്നും വല്ല പ്രശ്നം വരുന്നില്ല? അപ്പോൾ ഒറ്റക്കാണോ പോകാറ്, ബാക്കിൽ ആളുണ്ടാവോ?
ഒറ്റക്ക ഒറ്റക്ക പോണം.
ബാക്കിൽ ആളെ വെച്ച് പോകുമ്പോൾ എങ്ങനെയുണ്ട്? അത്യാവശ്യം ഒക്കെ
ബാക്കിൽ ആളിനെ വെയിറ്റ് ഏറ്റി പോകുമ്പോൾ കുറച്ച് വ- വണ്ടിക്ക് കുറച്ച് പവർ മിസ്സിങ് ഉണ്ടാവും.
മിസ്സിങ് ആ അത് നോർമലി ഉണ്ടാവുന്നതായിരിക്കും.
ഉം.
അപ്പോൾ കയറ്റം കയറുമ്പോഴൊക്കെ അത്യാവശ്യം പോകാൻ പറ്റുന്നത്.
സ്മൂത്ത് കയറി പോക്കോളും, കയറ്റമൊക്കെ കയറുന്നുണ്ട്.
ആ ഓക്കെ. ഒറ്റയ്ക്ക് പോകുമ്പോഴുള്ള പവറിങ് ഒരിക്കലും കിട്ടില്ല, എന്നാലും ചെറിയ ഡിഫറൻസ് ഉണ്ടാവും.
കിട്ടില്ല. ഏ, ഉണ്ട് ഡിഫറെന്റ് തീർച്ചയായും.
ഓക്കെയാണ്, കോൺഫിഡൻസ് ഉണ്ടാവും.
ആ,
അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുന്ന നേരത്ത് വണ്ടിക്ക് വൈബ്രേഷൻ എന്തെങ്കിലും തോന്നാറുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ ഇല്ല.
തോന്നാറില്ല.
ഉം.
അപ്പോൾ അത്യാവശ്യം ലോങ് പോകുമ്പോൾ പൊതുവേ സ്കൂട്ടേഴ്സിന് ആൾക്കാർ പറയുന്നൊരു നെഗറ്റീവാണ് നമുക്ക് നടുവേദന എടുക്കും, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാറുണ്ടോ?
ആ, ഇതുവരെ വന്നിട്ടില്ല അങ്ങനെ അതിന്.
അപ്പോൾ ഇത്രയും ഹൈറ്റ് ഇത്ര ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ കാല് മുട്ടൻ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഓക്കെ.
ഇപ്പോൾ വണ്ടിയുടെ സ്റ്റോറേജ് പറയുകയാണെങ്കിൽ ഇവിടെ നല്ല തുറക്കണത് സ്റ്റോറേജും നമ്മുടെ പെട്രോൾ ടാങ്കും ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിന്നാണല്ലേ.
അതെ അതെ. ആ,
അതായത് മറ്റ് വണ്ടികളെ പോലെ നമുക്ക് ബാക്കിലേക്ക് തിരിഞ്ഞ് തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല.
തുറക്കേണ്ട ആവശ്യമില്ല.
അതായത് പണ്ടത്തെ പോലെ പറയുകയാണെങ്കിൽ പണ്ട് ഇവിടെ അല്ലായിരുന്നു നമ്മുടെ ആദ്യത്തെ ഡിയോയിൽ, എൻ്റെ ഒരു ആദ്യ ഡിയോ ഉണ്ടായിരുന്നു.
പെട്രോൾ അടിക്കണത്. ആ ആ
നമ്മൾ ആദ്യമൊക്കെ വണ്ടിയിൽ പെട്രോൾ ടാങ്ക് ഇവിടെ ആയിരിക്കും, നമ്മൾ ഇറങ്ങി സീറ്റ് തുറന്ന് പെട്രോളൊക്കെ അടിക്കായിരുന്നു.
തുറന്ന് വലിയ പാടാ. ആ,
ഇപ്പോൾ അങ്ങനെ ടെക്നോളജി എല്ലാം മാറിക്കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇവിടെ
സ്പേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയുണ്ട് സ്പേസ് പറയുകയാണെങ്കിൽ?
സ്പേസ് നമുക്കൊരു ഹാഫ് സൈസ് ഹെൽമെറ്റ് വെക്കാം, അത്രേ ഉള്ളൂ ഇതിന്റെ സ്പേസ്, കൂടുതലായിട്ടൊന്നുമില്ല.
ടാങ്ക് എങ്ങനെയല്ലേ? ഓക്കെ. ആ ആ ആ ഒരു ഹെൽമെറ്റ് ഒക്കെ ഉള്ള സ്പേസ് ഉണ്ട്, അത്രയെങ്കിലും ഉണ്ടല്ലോ.
അത്രേ ഉള്ളൂ.
മറ്റു പല വണ്ടികളിലൊന്നും ചിലപ്പോൾ ഇത്ര സ്പേസ് ഉണ്ടായെന്ന് വരില്ല.
അത് തന്നെ ഭാഗ്യം. ആ ആ
പിന്നെ അല്ലറ ചില്ലറ ചെറിയ ബുക്കും പേപ്പറും കാര്യങ്ങളും എല്ലാം വെക്കാം.
ആ കാര്യങ്ങളൊക്കെ വെക്കാം. ഉം.
പിന്നെ എക്സ്ട്രാ വേറെ എന്തൊക്കെ സ്പേസ് വരുന്നുണ്ട് ഫ്രണ്ടിൽ പറയുകയാണെങ്കിൽ? ഇതെല്ലാം ഇത് എക്സ്ട്രാ വെച്ചല്ലേ?
ആ, അല്ല അല്ല, ഉണ്ടായതാണ്.
ഉള്ളതാണ് ഉള്ളതാണ്.
ഓ ഉം, പിന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഹാങ് ചെയ്തിടാം.
പിന്നെ ഒരു കൊടുക്ക് വരും. ആ ആ ആ അത്യാവശ്യം വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വണ്ടി കൊണ്ടുപോകാം, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഇത് ഇവിടെ ഹാങ് ചെയ്തിടാം. ആ, അതെ അതെ, കൊണ്ടുപോവാം.
ആ പെട്രോൾ ടാങ്ക് ഓപ്പൺ ചെയ്ത് വിടുന്നല്ലേ, ഫ്യൂവൽ അല്ലേ?
ആ, ഫ്യൂവൽ ഫ്യൂവൽ.
ഇത് വെക്കാൻ നേരത്ത് ഇത് ഓപ്പൺ ആവും, ഇത് തുറക്കുക, ഇതടക്കുക.
ഓക്കെ ഓക്കെ. ആ, ഇപ്പം ഇത് ഓപ്പൺ ആവും. അതെ. ഉം.
അതായത് ബാക്കിലേക്ക് വണ്ടി നാളെ ഇറക്കിയിട്ടുള്ള പരിപാടിയൊന്നും പണ്ടത്തെ പോലെ വേണ്ട.
വേണ്ട.
പിന്നെ ലൈറ്റിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ വിസിബിലിറ്റി എങ്ങനെയുണ്ട്?
വിസിബിലിറ്റി കുഴപ്പമില്ല, അത്യാവശ്യം വിസിബിലിറ്റി ഉണ്ട്.
ആ അത്യാവശ്യം രാത്രി കാര്യങ്ങളിൽ ഇപ്പോൾ ലോങ് എന്ന് പറയുമ്പോൾ നമുക്ക് മഞ്ഞുള്ള സ്ഥലങ്ങളൊന്നും പോയിട്ടുണ്ടാവോ?
ഇല്ല ഇല്ല, മഞ്ഞുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ മഞ്ഞ് കിട്ടിയിട്ടില്ല.
അപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഇവിടെ കളമശ്ശേരി പറയാൻ തന്നെ ഇവിടെ തന്നെ അത്യാവശ്യം രാവിലെ മഞ്ഞൊക്കെ വരാറുണ്ടല്ലോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
അത്യാവശ്യം വിസിബിലിറ്റി ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ, ലൈറ്റിന്റെ കാര്യം ചോദിച്ചപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്.
എന്താണ്?
നമ്മളിപ്പോൾ C നൈറ്റൊക്കെ ഇപ്പം നമുക്ക് എന്തെങ്കിലും നോക്കാനുണ്ടെങ്കിൽ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു.
ആ മറ്റു പല വണ്ടിക്കും ലൈറ്റ് വരുന്നുണ്ട്,
ഇതിപ്പോൾ നമ്മൾ ഫോണിലെ ടോർച്ചൊക്കെ അടിച്ച് നോക്കേണ്ട ഒരു ഗതികേടാണ്.
ഗതികേടാണ്.
ഇപ്പോൾ
അപ്പോൾ നമ്മുടെ കയ്യിൽ ഫോണില്ലെങ്കിൽ നമ്മ തീപ്പെട്ടി എടുക്കാൻ പറ്റില്ല, തീപ്പെട്ടി അടിച്ച പൊട്ടിത്തെറിക്കും.
ഫോണില്ലെങ്കിൽ തീപ്പട്ടി അടിച്ച് നോക്കാം.
ഫോണില്ലെങ്കിൽ ഒന്നെങ്കിൽ ലൈറ്റുള്ള സ്ഥലത്തോ ഏതെങ്കിലും നമ്മുടെ തെരുവിളക്കിൻ്റെ സ്ഥലത്തോ.
അതെ, അങ്ങനെ നോക്കേണ്ടി വരും. അത് ഉണ്ടായിരുന്നെങ്കിൽ ലൈറ്റും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു.
ആ ഇപ്പോഴത്തെ ആ ആ ലൈറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, അവർക്ക് കൊടുക്കായിരുന്നു.
അവർക്കത് കൊടുക്കാറുന്ന്.
അതിന് വല്ല ചിലവൊന്നും വരുന്നില്ല.
ഉം.
ഇവിടെ ലൈറ്റ് വെക്കുന്നതിന് കൂടി തന്നെ എന്ത് പൈസ വരാനാണ്.
ഒരു എൽ ഇ ഡി. ആ
അത് ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോഴല്ലേ, മറ്റ് സെഗ്മെൻറ്റ് വണ്ടികൾ നോക്കുമ്പോൾ അതിനകത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, വലിയ ഡിസ്പ്ലേ ഉണ്ട്, നാവിഗേഷൻ ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം. ആ
അപ്പോൾ ഈ വണ്ടിക്ക് അങ്ങനെ സംഭവങ്ങളില്ല. എന്തുകൊണ്ട് ആ ഒരു കാറ്റഗറി ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് എടുക്കാത്തത്?
അല്ല അല്ല, ഞാൻ അതിന് ഇത്ര പ്രയോറിറ്റി കൊടുത്തില്ല വണ്ടി എടുക്കാൻ പോയപ്പോൾ.
ആ
ഞാൻ മെയിനായിട്ട് മൈലേജാണ് നോക്കിയത്.
ഓക്കെ.
പിന്നെ അതൊക്കെ ഇപ്പം ഡിസ്പ്ലേനെ സംബന്ധിച്ച് ആ ഇത് പുതിയ ടെക്നോളജിയിൽ മാപ്പൊക്കെ കാണിക്കായിരുന്നെങ്കിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു.
ആ ആ അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
ആ അതുണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു.
ആ കാരണം ഹോണ്ട പുതിയൊരു വണ്ടി സെഗ്മെന്റ് ഇറക്കുമ്പോൾ അതും കൂടി അവർ ഇറക്കണമായിരുന്നു.
ആഡ് ചെയ്ത് ഇറക്കാറുന്ന്.
കാരണം ഇപ്പോൾ മറ്റ് ബ്രാൻഡ് അവരുടെ ആദ്യ മോഡലിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സംഭവങ്ങളാണ് ഈ മാപ്പ് ഇട്ട് വണ്ടി ഓടിക്കാനൊക്കെ.
അതെ. ഉം.
പക്ഷെ അത് ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ, അത് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
അതുകൊണ്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ആ ആ
നമുക്ക് മാപ്പ് ഇതിൽ കണക്ട് ചെയ്തിട്ടിട്ട് നോക്കി പോയാൽ മതിയായിരുന്നല്ലോ.
ആ അതുകൊണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ആ അതുകൊണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആയേനെ ഈ വണ്ടിയിൽ.
ഇത് ഫോണിലെടുത്ത് നോക്കണം. അതെ
അപ്പോൾ ഏകദേശം നാലായിരത്തി നാനൂറ് കിലോമീറ്റർ ഓടിയ അജ്ഫറിൻ്റെ വണ്ടിയുടെ എക്സ്പീരിയൻസ് ആണ് അജ്ഫർ നമുക്ക് ഷെയർ ചെയ്തത്.
അതെ അതെ.
അപ്പോൾ പത്തിൽ എത്ര മാർക്ക് വണ്ടിക്ക് കൊടുക്കാൻ പറ്റും?
പത്തില് ഞാനൊരു എട്ട് കൊടുക്കും.
എട്ട് കൊടുക്കും.
ഉം.
ബാക്കി നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു.
ഉം.
എട്ട് കൊടുക്കാൻ പറ്റും. ആരെങ്കിലും വണ്ടി എടുക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സജഷൻ എന്ത് പറയും?
ഞാൻ ധൈര്യമായിട്ട് എടുത്തോളാൻ പറയും. ഉം.
എടുത്തോളാൻ പറയും. പിന്നെ നമുക്ക് തോന്നിയ നെഗറ്റീവായ കാര്യങ്ങൾ അവരോട് പറയുകയും ചെയ്യും.
അത് പറയുകയും ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഇന്നത്തെ ഡീറ്റെയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും വാഹനം നമ്മുടെ ചാനലിൽ വന്നിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും.
അതെ.
ടു വീലർ ആയിക്കോട്ടെ, ത്രീ വീലർ ആയിക്കോട്ടെ, ഫോർ വീലർ ആയിക്കോട്ടെ, ഏത് വണ്ടി ആയിക്കോട്ടെ, നമുക്ക് പറ്റുന്ന വണ്ടിയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം നമ്മളോട് ഡീറ്റെയിൽസും കാര്യവും പറഞ്ഞ അജ്ഫർ, thank you.
Okay.
തിരക്കുള്ള മനുഷ്യനാണല്ലേ?
അതെ, കുറച്ച് തിരക്കുണ്ട്.
ഓക്കെ, കുറച്ച് തിരക്കുണ്ട്.
ആ.
അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായ വീഡിയോ ആയിട്ട് വരുന്നൊരു ബൈ കൊടുത്താലോ? ഒരു ബൈ കൊടുക്കും.